ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പണ്ട് ഹോജയുടെ വീട്ടിലേക്ക് സുഹൃത്ത് കടന്നു വരുന്നു വിരുന്നിന് വേണ്ടി. ഹോജയുടെ കുടുംബങ്ങളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ ഈ സുഹൃത്തിന്റെ ചിത്രങ്ങളൊക്കെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഹോജ പറയുന്നു, എനിക്ക് രാജാവ് തന്നൊരു വസ്ത്രമുണ്ട്, അത് നിനക്ക് തരാം. രാജാവ് തന്ന വസ്ത്രം സുഹൃത്തിന് കൊടുക്കുന്നു. അപ്പോൾ സുഹൃത്ത് ഇട്ടപ്പോൾ മുല്ലക്ക് അസൂയ, കാരണം എന്നെക്കാളും നന്നായിട്ട് ഇവൻ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് മുല്ലക്ക് അസൂയ. അങ്ങനെ അവര് ആദ്യം മുല്ലയുടെ റിലേറ്റീവിന്റെ അടുത്ത് പോകുന്നു. ആദ്യ വീട്ടിൽ പോകുമ്പോൾ ഇവര് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വർത്തമാനം പറയുന്ന ഇടക്ക് മുല്ല മുല്ലയുടെ ഫാമിലിയുടെ അവിടെ പറയുന്നു, ഇതെന്റെ സുഹൃത്താണ്, ഇയാള് ഇട്ടിരിക്കുന്ന വസ്ത്രം എൻ്റേതാണ്. ഇത് കഴിഞ്ഞിട്ട് സുഹൃത്ത് മുല്ലയോട് പറയുന്നു, നിങ്ങൾ എന്നെ കുറിച്ച് പറയുന്നത് അവിടെ പറഞ്ഞത് മോശമാണ്, അത് എനിക്ക് ഇൻസൾട്ടായി. അപ്പോൾ മുല്ല പറയുന്നു, അതെൻ്റെ നാക്കിൻ്റെ പിഴവാണ്, നീ ക്ഷമിക്കണം എന്ന് പറയും. അങ്ങനെ മുല്ല രണ്ടാമത്തെ ഫാമിലിയുടെ അടുത്തേക്ക് പോകുന്നു. അതിന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടക്ക് ഫാമിലിയുടെ അടുത്ത് പറയുന്നു, ഇത് എൻ്റെ സുഹൃത്താണ്, ഇയാളിട്ടിരിക്കുന്ന വസ്ത്രം ഇയാളുടേതല്ല എന്ന് പറയുന്നു. അപ്പോൾ വീണ്ടും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്ത് വന്നിട്ട് മുല്ലയോട് ഇയാൾ പറയുന്നു, നിങ്ങൾ വീണ്ടും എന്നെ ഇൻസൾട്ടാക്കി. അപ്പോൾ മുല്ല പറയുന്നു, എനിക്കൊരു അവസരം കൂടി തരണം. അങ്ങനെ മുല്ല മുല്ലയുടെ മൂന്നാമത്തെ ഫാമിലിയുടെ അടുത്ത് പോകുന്നു, ഭക്ഷണം ഒക്കെ കഴിക്കുന്നു. എന്നിട്ട് സംസാരിക്കുന്നതിന് ഇടയ്ക്ക് പറയുന്നു, ഇതെൻ്റെ സുഹൃത്താണ്, ഇയാൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ സത്യാവസ്ഥ എന്തെന്നാൽ, നമ്മളിൽ ഉള്ളിലിപ്പം നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾക്കുള്ള ഒരു ധാരണയും ഒരിക്കലും നമ്മളെ ഉള്ളിൽ നിന്ന് പുറത്ത് വരും. മനസ്സിൻ്റെ ഉള്ളിലുള്ള പുറത്ത് വരാൻ സഹായിക്കുന്ന ഒരു അവയവമാണ് നാവ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള എന്താണോ അത് ഒരിക്കലും പുറത്ത് വരിക തന്നെ ചെയ്യും. എത്ര നമ്മൾ മറ്റുള്ളവരോട് സൂയയോടെയും ഇരുന്നാലും പക്ഷെ അത് നമ്മളെ ഉള്ളിൽ നിന്ന് അത് അറിയാതെ തന്നെ നമ്മൾ പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.